സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ഹർജി ഹൈക്കോടതി തീർപ്പാക്കി. സുപ്രീം കോടതിയെ സമീപിക്കാനും കോടതി സർക്കാരിന് നിർദ്ദേശം നൽകി. കെ സി ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. കുടുംബ കോടതിയിലെ കേസ് ഒത്തുതീർ തീർക്കാൻ കക്ഷി നൽകിയ പണം തട്ടിയ അഭിഭാഷകയെ അറസ്റ്റ് ചെയ്യാത്തതിൽ തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിക്ക് ഹൈക്കോടതിയുടെ വിമർശനം. പ്രതിയായ വനിതാ അഭിഭാഷകയെ അറസ്റ്റ് ചെയ്യാത്തതിൽ കോടതി അതൃപ്തി പ്രകടിപ്പിച്ചു. അന്വേഷണത്തിൽ പുരോഗതിയില്ലെന്നും കോടതി വിമർശിച്ചു. നെടുമങ്ങാട് കുടുംബ കോടതിയിൽ കേസ് ഒത്തുതീർക്കാൻ ഹാഷിം എന്നയാൾ നൽകിയ നാൽപ്പത് ലക്ഷം അഭിഭാഷക സുലേഖയും ഭർത്താവും ചേർന്ന് തട്ടിയെന്നാണ് കേസ്. അഭിഭാഷകയെ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ലെന്ന് പോലീസ് അറിയിച്ചു. അന്വേഷണം കാര്യക്ഷമമാക്കാനും ജില്ലാ പോലീസ് മേധാവിയോട് മേൽനോട്ടം വഹിക്കാനും കോടതി നിർദ്ദേശിച്ചു. കുടുംബ കോടതിയിലെ കേസ് ഒത്തുതീർപ്പാക്കാൻ കക്ഷി നൽകിയ പണം തട്ടിയ അഭിഭാഷകയെ അറസ്റ്റ് ചെയ്യാത്തതിൽ തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിക്ക് ഹൈക്കോടതിയുടെ വിമർശനം. പ്രതിയായ വനിതാ അഭിഭാഷകയെ അറസ്റ്റ് ചെയ്യാത്തതിൽ കോടതി അതൃപ്തി പ്രകടിപ്പിച്ചു. അന്വേഷണത്തിന്റെ പുരോഗതി അന്വേഷണത്തിൽ പുരോഗതിയില്ലെന്നും കോടതി വിമർശിക്കുകയുണ്ടായി. നെടുമങ്ങാട് കുടുംബ കോടതിയിൽ കേസ് ഒത്തുതീർപ്പാക്കാൻ ഹാഷിം എന്നയാൾ നൽകിയ നാൽപ്പത് ലക്ഷം രൂപ അഭിഭാഷക സുലേഖയും ഭർത്താവും ചേർന്ന് തട്ടിയെന്നാണ് കേസ്. അഭിഭാഷകയെ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല എന്നാണ് പോലീസ് അറിയിച്ചത്. അന്വേഷണം കാര്യക്ഷമമാക്കാനും ജില്ലാ പോലീസ് മേധാവിയോട് മേൽനോട്ടം വഹിക്കാനും കോടതി നിർദ്ദേശിച്ചു.